ഗൈസ്, ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ അഞ്ചാംകല്ലിൽ വെച്ച് എൻ്റെ ഒരു സുഹൃത്തിന് വളരെ വേദനാജനകമായിട്ടുള്ളൊരു അനുഭവമുണ്ടായി. ഇന്ന് ഇപ്പോൾ ഈ ദേശീയപാതയുടെ വർക്കുകൾ നടക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ അഞ്ചാംകല്ലിൽ ഒരു ബ്രിഡ്ജ്, ഓവർ ബ്രിഡ്ജ് ഉണ്ട്. അതിൻ്റെ താഴെയായിട്ട് അപ്പുറത്തൊരു കുഴിയുണ്ട്, ആ കാണുന്ന കുഴിയുണ്ട്. അവർ ഈ ഹൈവേ ഹൈവേ അതോറിറ്റിക്കാർ ആ കുഴിയിലേക്ക് വണ്ടി വീഴാതിരിക്കാൻ, വണ്ടി പോകാതിരിക്കാൻ ഇവിടെ ഒരു ബാരിക്കേഡുകൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ അതെല്ലാം ആ കുഴിയിലേക്ക് വീണ് കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ സുഹൃത്ത് ആ കുഴി കാണാതെ അതിലേക്ക് വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ലിപ്പായി തെന്നി വീണു. അപ്പം തന്നെ അവിടെയുള്ള ആ അപ്പുറത്തുള്ള ചായക്കടയിലെ കുറച്ച് ആളുകളെല്ലാം കൂടി വന്ന് ഈ വണ്ടി എന്ത് ചെയ്തു, കയറ്റി തന്നു, അവർ ഹെൽപ്പ് ചെയ്തു. പക്ഷേ അവരെ ഹെൽപ്പ് ചെയ്തതിന് ശേഷം അവർ ഈ സുഹൃത്തിനോട് പണം ചോദിച്ചു. ഹെൽപ്പ് ചെയ്തതിൻ്റെ പേരിൽ പണം ചോദിച്ചു. അങ്ങനെ ആ സുഹൃത്തിന് ആ പണം കൊടുത്ത് എന്ത് ചെയ്തു, അവിടുന്ന് പോരേണ്ടി വന്നു. വളരെ വേദനാജനകമായിട്ടുള്ള അനുഭവമാണ് ഇവിടെ ഉണ്ടായത്. ഞാനൊരു നാടിനെയും കുറ്റപ്പെടുത്തുന്നില്ല, ആ കൂടിയ ഒരു നാലഞ്ച് ആളുകൾ ചെയ്ത ഒരു തെറ്റാണ്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. എന്തായാലും ഇനി ആ ആ കുഴിയിലേക്ക് വണ്ടി വീഴാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആ ബാരിക്കേഡെല്ലാം എന്ത് ചെയ്തു, പുനഃസ്ഥാപിച്ചു. Thank you.